ആശിർവാദ് വന്നു. ലുലു ഹൈപ്പർ മാർക്കറ്റ് കൂടി വരുന്നതോടെ പത്തനാപുരത്തിന്റെ പ്രൗഢി വീണ്ടെടുക്കുമെന്ന് മന്ത്രി കെ.ബി.ഗണേഷ് കുമാർ. പത്തനാപുരം ചേലക്കോട്ടിൽ റോഡ് നവീകരണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഗണേഷ് കുമാർ. പത്തനാപുരത്ത് കല്ലുംകടവ് മുതൽ ചെന്മാൺ പാലം വരെയുള്ള വൺ വേ റോഡിന്റെ ടെൻഡർ നടപടികൾ പൂർത്തിയാക്കിയതായും ടൗണിൽ പൂന്തോട്ടം ഉൾപ്പെടെ നഗര നവീകരണം നടത്തുമെന്നും റോഡുകളുടെ പുനർനിർമ്മാണ പ്രവർത്തികൾ പൂർത്തിയാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. താലൂക്ക് ആശുപത്രി നിർമ്മാണം ദ്രുതഗതിയിലാക്കും. ഗ്രാമീണ റോഡ് നവീകരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി കവലയിൽ ക്ഷേത്രം, ചേലക്കോട് ഫോറസ്റ്റ് ഓഫീസ് റോഡിന്റെ നവീകരണ ഉദ്ഘാടനം ചേലക്കോട് ജംഗ്ഷനിലാണ് നടന്നത്.
പത്തനാപുരം പഞ്ചായത്തിലാണ് പ്രധാനമായും മൂന്ന് റോഡുകൾ വരുന്നത്. ഈ റോഡ് മാത്രം നാൽപ്പത്തൊന്ന് ലക്ഷം രൂപയോളം ചെലവ് വരുന്ന റോഡാണ്, നാൽപ്പത്തഞ്ച് ലക്ഷം. ഏതാണ്ട് ഈ പ്രദേശങ്ങൾ മുഴുവൻ മൂന്ന് വാർഡ് മെമ്പർമാരുടെ, ഫാറൂഖ് മുഹമ്മദിന്റെയും അതുപോലെ ഷൗബിലിയുടെയും ആ, തുളസിയുടെയും മൂന്ന് വാർഡിലൂടെ ഈ റോഡ് കടന്നു പോകും. ഏതാണ്ട് ഈ പ്രദേശം ഒരുപാട് ഒരു റെസിഡൻഷ്യൽ ഏരിയ ആയിട്ടുള്ള ഈ ഒരു പ്രദേശം മുഴുവൻ ആ, നമ്മുടെ ടൗണുമായി ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഒരു റോഡാണ് ഇവിടെ വരുന്നത്. ഇത് കഴിഞ്ഞ് കുണ്ടയത്ത് ഒരു റോഡ് ചെയ്യുന്നുണ്ട്. അവിടെയും ആ, കുറേ അധികം പ്രദേശങ്ങൾ കവർ ചെയ്യുന്ന ഒരു റോഡാണ് വരുന്നത്. അതുകൂടാതെ ആ, മഞ്ചള്ളൂർ ഭാഗത്തും ഒരു റോഡ്, തുളസിയുടെ തന്നെ വാർഡിൽ ഒരു റോഡ്, ഞാൻ താമസിക്കുന്ന വീടിനരികിലുള്ള റോഡ് ചെയ്യുന്നുണ്ട്. ഈ മൂന്ന് റോഡുകളാണ് ടൗണിലേക്ക് ഈ ടൗൺ പഞ്ചായത്ത്, നമ്മുടെ പത്തനാപുരം പഞ്ചായത്തിന് വേണ്ടി ലഭിച്ചിട്ടുള്ളത്. പഞ്ചായത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളും വളരെ നല്ല നിലയിൽ നടക്കുന്നു. ഏറ്റവും സന്തോഷമുള്ള കാര്യം പത്തനാപുരം പഞ്ചായത്തിന്റെ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് നമുക്ക് തീർക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഷോപ്പിംഗ് മാളിന്റെ തുടക്കം എന്ന നിലയിൽ നമ്മൾ ആശിർവാദ് സിനിമയെ കൊണ്ടുവന്നു. ഇപ്പോൾ ലുലു ഹൈപ്പർ മാർക്കറ്റ് വരെയാണ്. ലുലു ഹൈപ്പർ മാർക്കറ്റ് വരുന്നതോടുകൂടി പത്തനാപുരം എന്ന് പറയുന്ന പണ്ടത്തെ വ്യവസായ തലസ്ഥാനം, ഈ പ്രദേശത്തെ ഈ മേഖലയിലെ ഏറ്റവും വലിയ വ്യാപാര കേന്ദ്രമായിരുന്നു ഒരു കാലത്ത്, കാർഷിക വിളവുകൾ ഉണ്ടായിരുന്ന കാലത്ത് ഏറ്റവും വലിയ വ്യാപാര കേന്ദ്രമായിരുന്ന പത്തനാപുരം പിന്നീട് അതിന്റെ പ്രൗഢി നഷ്ടപ്പെടുകയും എല്ലാവരും അടൂരേക്കും പുനലൂരേക്കും മറ്റും പോവുകയും ചെയ്ത സമയത്ത് വീണ്ടും നമ്മൾ ആ പ്രൗഢി വീണ്ടെടുക്കുകയാണ്. ലുലു ഹൈപ്പർ മാർക്കറ്റ് കൊണ്ടുവരുന്നു എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ ആളുകൾ ദൂരെ കൊട്ടാരക്കരയിൽ നിന്നായാലും ശരി, പുനലൂരിൽ നിന്നായാലും ശരി, ആളുകൾ ഇവിടേക്ക് വരാൻ, വ്യാപാര ആവശ്യങ്ങൾക്ക് വേണ്ടി ഇവിടേക്ക് വരുന്ന ഒരു സംസ്കാരം വികസിപ്പിക്കാൻ കഴിയും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. പത്തനാപുരം പഞ്ചായത്തിന്റെ ഏറ്റവും വലിയൊരു സംരംഭം, ഒരു കേരളത്തിലെ തന്നെ ഒരു പഞ്ചായത്ത് ഒരുക്കുന്ന ഏറ്റവും വലിയ സംരംഭമാണ് ഇത്തരത്തിലൊരു മാള്. ആ മാള് പൂർത്തീകരിച്ചു.
പത്തനാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് തുളസി അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ബൾക്കീസ് ബീഗം, ഫാറൂഖ് മുഹമ്മദ്, പത്തനാപുരം സർവീസ് സഹകരണ bank president Shaibila Shajahan, Chelakode residents association president Abdul Rahman Pathanapuram എന്നിവർ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്തിലെ മറ്റ് രണ്ട് റോഡുകളുടെ പുനരുദ്ധാരണ നിർമ്മാണ ഉദ്ഘാടനവും നടന്നു. News bureau, Pathanapuram.